ശ്രീനേട്ടാ, ഞാൻ ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കിയത്.
ഉം. ഉം.
ധ്യാൻ ഭയങ്കര വലിയ ബിരിയാണി ഉണ്ടാക്കുന്നൊക്കെ ഞങ്ങളോട് വന്ന് പറഞ്ഞു. മാത്രമല്ല പ്രേക്ഷകർക്ക് ഭയങ്കരമായിട്ട് അറിയാം ധ്യാൻ ഭയങ്കര ഉഗ്രം ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന്. അത്രയും വരികയില്ല, പക്ഷെ എന്നാലും.
അവൻ അവൻ ബിരിയാണി നന്നായി കഴിക്കുന്ന എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്.
ആണല്ലേ?
ഉണ്ടാ
അതായത് അതായത് അവൻ്റെ ബിരിയാണി കഴിക്കലിനെ പറ്റി ഞാൻ പറയാം.
ആ
തലശ്ശേരി ബിരിയാണിയുടെ ഒരു കേന്ദ്രമാണല്ലോ.
അതെ,
ചില ദിവസങ്ങളിൽ ഇവൻ തലശ്ശേരി ടൗണിൽ ചെന്നിറങ്ങും. എന്നിട്ട് ഒരു ഹോട്ടലിൽ കയറും, നല്ല ബിരിയാണി കിട്ടുന്ന ഹോട്ടലിൽ.
കിട്ടുന്ന ഒരു ഹോട്ടലില്. ആ
അവിടുന്ന് ഒരു ബിരിയാണി കഴിക്കും.
ആ
കഴിച്ചിട്ട് ഒന്ന് കഴിച്ചിട്ട് പിന്നെ വേറൊരു ഹോട്ടലിലേക്ക് പോകും, അടുത്ത ബിരിയാണി കഴിക്കാൻ.
അടുത്ത ബിരിയാണി കഴിക്കാനാ?
ഒരു മൂന്ന് ഹോട്ടലിൽ നിന്ന് മൂന്ന് ബിരിയാണി കഴിച്ചിട്ട് അവൻ അവസാനിപ്പിക്കും.
അച്ചോ, അപ്പൊ ബിരിയാണി നല്ലതായിട്ട് ഉണ്ടാക്ക.
എന്നുവെച്ചാൽ ഒരു സ്ഥലത്ത് നിന്ന് മൂന്നെണ്ണം കഴിക്കില്ല.
ഉണ്ടാക്കും ഉണ്ടാക്കും. അത്
അപ്പൊ ആള് ആളുകൾ കാണുമല്ലോ, മോശമല്ലേ?
മൂന്നും മൂന്ന് സ്ഥലത്ത് നിന്ന് മോശമല്ലേ? അതെ അതെ.
കൊറേ മുന്നത്തെ കാര്യ.
മുന്നത്തെ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ആ നല്ല കാര്യല്ലേ അത്?
അതെ,
കറക്റ്റ്. ഒരു ഹോട്ടലിൽ തന്നെ മൂന്ന് പ്ലേറ്റ് മേടിക്കുമ്പോ അവര് ചിന്തിക്കില്ലേ മോശമല്ലേ?
മോശമല്ലേ?
അതെ,
അതെന്ന് എനിക്ക് അന്ന് തന്നെ അറിയാം.
നന്നായി കഴിക്കും.
അതെ.
പക്ഷെ ധ്യാൻ നല്ല അസലായിട്ട് ബിരിയാണി ഉണ്ടാക്കുമല്ലോ. ആ ബിരിയാണി കഴിച്ചിട്ടില്ലേ? ധ്യാൻ ഉണ്ടാക്കുന്ന ബിരിയാണി
ഒരു തവണ മഞ്ജു വാര്യർ വീട്ടിൽ വന്നിരുന്നു.
ആ
അപ്പോൾ ഒരു ബിരിയാണി അവൻ ഉണ്ടാക്കിയില്ലേ?
അവൻ എത്ര പ്രാവശ്യം ബിരിയാണി ഉണ്ടാക്കിയത് ചേട്ടാ.
ആ
ഭയങ്കര നല്ല ബിരിയാണിയാന്ന് പറഞ്ഞു.
ആദ്യം ഉണ്ടാ ബിരിയാണി ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ വെച്ച് ചേട്ടനെ ആദ്യം കഴിപ്പിച്ചിട്ടാണ് അവൻ കഴിക്കുന്നത്. ആ
ആ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ശ്രീനേട്ടാ, ഇന്ന് ഞാൻ ഉണ്ടാക്കിയതൊന്ന് തരട്ടെ? ഏ നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അവിടെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടോ?
അല്ല, ഞാൻ ബിരിയാണി കഴിക്കണമെങ്കിൽ പോകുന്നത് അവിടെയാണ്.
ആണാ?
ആ
ആ ടേസ്റ്റ് ഉണ്ടോ ഞാൻ ഉണ്ടാക്കിയല്?
ഇല്ല, അതില്ല കേട്ടോ, ഇല്ല.
അതില്ലല്ലേ?
ഏ ഇല്ലേ
ഇത് പിന്നെ ഞാൻ എനിക്കറിയോ തലശ്ശേരി ബിരിയാണി എങ്ങനെയാണെന്ന്?
പാരീസ് ഹോട്ടല് ബിരിയാണിയുടെ ഓർമ്മകൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും പോയിട്ടില്ല.
ചേച്ചിക്കതാ. ആ
അലി എന്ന് പറഞ്ഞിട്ട് ഈ ബിരിയാണി ഉണ്ടാക്കുന്ന പാരീസ് ഹോട്ടലിൽ
ചേട്ടാ, ഇത് നല്ല ബിരിയാണി, നല്ലത്, വെജ് നല്ലത്.
അതാ കൊള്ളത്തില്ലെന്ന്. ചേച്ചി സാലഡ് വെക്കട്ടെ?
ആ അതാ ശ്രീനേട്ടാ, പാരീസിന്റെ ബിരിയാണിയോളോ ഇല്ല,
ഇത് നല്ല ബിരിയാണിയല്ലോ. ഉം, നല്ലത്. ആ
ഇല്ല,
പക്ഷെ എന്നാൽ ഇതിന് സ്വാദുണ്ടോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
ഉം.
അപ്പൊ പ്രേക്ഷകർ മനസ്സിലായല്ലോ അത് കുഴപ്പമില്ലാന്നേ ഉള്ളൂ. പക്ഷെ ശ്രീനേട്ടൻ ഉള്ളതുള്ളതുപോലെ പറയുന്നതുകൊണ്ട് നമുക്ക് ഇതിന്റെ സ്വാദ് വേറെയാണ്.
ഉം.
പക്ഷെ എന്നാലും ഒന്ന് ട്രൈ ചെയ്യും. ചേച്ചി നോ ഒന്നും പറഞ്ഞില്ല.
എനിക്ക് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ കണ്ടോ ശ്രീനേട്ടാ, ഇനിയിപ്പോ ശ്രീനേട്ടൻ ബിസി ആവണം കേട്ടോ. ശ്രീനേട്ടാ സ്ക്രിപ്റ്റൊക്കെ എഴുതി, പിന്നെ കറാട്ടെ പഠിക്കണം, ജിമ്മിലും പോണം, മറന്നുപോലെ.
ഉം. ഉം.
അപ്പൊ ഏട്ടന്റെ പഠിത്തം ചെയ്യാലോ. അപ്പൊ ഞാൻ ഏട്ടനോടും പറഞ്ഞോളാം ശ്രീനേട്ടന്റെ കാര്യം. ഓക്കെ.
ഉം.
അതില്ലാത്തൊരു സിനിമ തരാൻ പറ ചേട്ടാ. അതില്ലാത്തൊരു സിനിമ, കറാട്ടയും അടിയും പിടിയൊന്നും ഇല്ലാത്ത.
അടിയും പിടിയും ഇല്ലാത്ത സിനിമ
ഈ പ്രായത്തിൽ അടിയും പിടിയും പറ്റുമോ?
പറ്റും.
പറ്റും പറ്റും.
എന്തോന്ന് ചേച്ചി, ശ്രീനേട്ടന് പറ്റും. ശ്രീനേട്ടനൊന്നും നോ ഇല്ല. ചേച്ചി ശ്രീനേട്ടൻ ശ്രീനേട്ടന്റെ ഒരു എന്താ പറയാ ഇത് ഐഡന്റിറ്റി പറയുകയാണെങ്കിൽ ഒരു നല്ല സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ഒരു ഡയറക്ടർ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു നല്ലൊരു അച്ഛനാണ്, ഒരു നല്ലൊരു ഗൃഹനാഥനാണ്. ചേച്ചിക്ക് ഏറ്റവും ശ്രീനേട്ടന് ഏറ്റവും ബെസ്റ്റ് റോൾ ഏതായിരുന്നു ഇൻ ലൈഫ്?
അത് എല്ലാം പെർഫെക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ല.
ഓക്കെ,
അങ്ങനെ അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ അങ്ങനെയല്ലാണ്ട് പറ്റുമോ? എല്ലാവർക്കും നൂറ് ശതമാനം പെർഫെക്റ്റ് ആകാൻ പറ്റുമോ?
അതെ സത്യം, ആരും പെർഫെക്റ്റ് ഇല്ല, പക്ഷെ എന്നാലും ദൈവം അനുഗ്രഹിച്ച തമ്പുരാന്റെ കൃപ കൊണ്ട് എല്ലാം നന്നായി പോകുന്നു.
എല്ലാം കുഴപ്പം, അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു.
അതെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവട്ടെ. സത്യം പറഞ്ഞാൽ എനിക്കും പ്രേക്ഷകർക്കും ഒക്കെ ശ്രീനിയേട്ടൻ ബാക്ക് ടു ഫീൽഡ് വരാൻ ഭയങ്കര ആഗ്രഹമാണ്. ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന എപ്പോഴും ശ്രീനിയേട്ടൻ്റെ കൂടെ ഉണ്ടാവും. ഈ എന്താ പറയുക, എൻ്റെ ആനീസ് കിച്ചണിൽ വന്നത് തന്നെ എനിക്കൊരു ബ്ലെസ്സിങ് ആയിട്ടാണ്. ശ്രീനിയേട്ടാ thank you very much എൻ്റെ ആനീസ് കിച്ചണിൽ വന്നേന്. ഓക്കെ ചേച്ചി, thank you very much. വന്ന് ഞങ്ങളോടൊപ്പം കുടുംബവിശേഷം പങ്കിട്ടു. ഞങ്ങളുടെ പ്രേക്ഷകർ എപ്പോഴും ചേച്ചിയും ചേട്ടൻ്റെയും ഫാമിലിയുടെ കൂടെയും ധ്യാൻ്റെ കൂടെ ആയാലും വിനീതിൻ്റെ കൂടെ ആയാലും എപ്പോഴും ഞങ്ങളുടെ ബ്ലെസ്സിങ്സും പ്രാർത്ഥനയൊക്കെ എപ്പോഴും ഉണ്ടാവും. Thank you very much ചേച്ചി. എൻ്റെ പ്രേക്ഷകർ കുറേ നാളുകൾക്ക് ശേഷമാണ് ശ്രീനേട്ടൻ്റെ വിശേഷങ്ങളും ശ്രീനേട്ടനെ തന്നെ ഞാൻ ചില ഫംഗ്ഷൻസിനൊക്കെ അധികം കാണാറുള്ളൂ. അധികം ഇത്രയും നേരം വർത്താനം പറഞ്ഞത് ഇന്ന് ആദ്യമായിട്ടാണ്. നമുക്കിപ്പം ശ്രീനേട്ടൻ്റെയും ശ്രീനേട്ടൻ്റെ കുടുംബത്തോടൊപ്പം എപ്പോഴും സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കണം. നമ്മളോടൊപ്പം വന്നിരുന്ന് ഇത്രയും വിശേഷങ്ങൾ. പക്ഷേ എനിക്ക് ഇത്രയും ഒരു കുറച്ച് സമയമായപ്പോലും ഇല്ലേ, അത് ഭയങ്കര മനസ്സുകൊണ്ട് നിറഞ്ഞു. ആ അനുഗ്രഹവും സന്തോഷവും എപ്പോഴും എൻ്റെയും എൻ്റെ പ്രേക്ഷകരുടെ കൂടെ ഉണ്ടാവട്ടെ. ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് പുതിയ അതിഥികളുമായിട്ട് വീണ്ടും കാണാം. Till then, good.
Annie's Kitchen. Let's cook with love.